എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്തെ ഇൻ്റർനാഷണൽ സീപോർട്ടിൽ കരാർ അടിസ്ഥാനത്തിൽ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ CMD മുഖാന്തരമാണ് വിഴിഞ്ഞം തുറമുഖത്ത് നിയമിക്കുന്നത്. ഇത് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. Technical expert, manager, assistant manager, finance officer, junior project officer, executive field engineer എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ തസ്തിക ടെക്നിക്കൽ എക്സ്പേർട്ടിൻ്റെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BE or BTech civil engineering അല്ലെങ്കിൽ തത്തുല്യം. അതോടൊപ്പം തന്നെ അപേക്ഷകർ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരായിരിക്കണം. റെയിൽ കണക്ടിവിറ്റി പ്രോജക്റ്റുകൾ, ടണൽ നിർമ്മാണം എന്നിവയിൽ കുറഞ്ഞത് 15 വർഷ പരിചയവും ഉണ്ടായിരിക്കണം. അതിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും സീനിയർ മാനേജറിയൽ സ്ഥാനത്തായിരിക്കണം. ഇനി ഇതിൻ്റെ പ്രായപരിധി 65 വയസ്സാണ്. ശമ്പളം 90,000 രൂപ. അടുത്തത് പ്രോജക്റ്റ് മാനേജറിൻ്റെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ BE or BTech in civil engineering അല്ലെങ്കിൽ തത്തുല്യമാണ്. അതോടൊപ്പം പ്രധാന അടിസ്ഥാന നിർമ്മാണ പദ്ധതികളിൽ കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി 65 വയസ്സ്. ശമ്പളം 44,020 രൂപയാണ്. അടുത്തത് അസിസ്റ്റൻറ്റ് മാനേജറുടെ ഒരു ഒഴിവാണ്. യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ BE or BTech in civil engineering, അതോടൊപ്പം തന്നെ അടിസ്ഥാന നിർമ്മാണ പദ്ധതികളിൽ കുറഞ്ഞത് വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 30 വയസ്സാണ്. ശമ്പളം 36,000 രൂപ. അടുത്തത് ഫിനാൻസ് ഓഫീസറുടെ ഒരു ഒഴിവാണ്. യോഗ്യത BCom, ഒപ്പം CA ഇന്ററും ഉണ്ടായിരിക്കണം. ഇതോടൊപ്പം തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ അല്ലെങ്കിൽ പ്രശസ്ത സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അക്കൗണ്ടിംഗ് പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് 10 വർഷ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 45 വയസ്സ്. ശമ്പളം 40,000 രൂപ. അടുത്തത് ജൂനിയർ പ്രോജക്റ്റ് ഓഫീസറുടെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BE or BTech in civil engineering, ഒപ്പം മെട്രോ റെയിൽ പദ്ധതികൾ പോലുള്ള തുരങ്ക നിർമ്മാണ പദ്ധതികളിൽ കുറഞ്ഞത് 3 വർഷ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഒപ്പം മെട്രോ റെയിൽ പദ്ധതികൾ പോലുള്ള തുരങ്ക നിർമ്മാണ പദ്ധതികളിൽ കുറഞ്ഞത് 5 വർഷ പ്രവൃത്തി പരിചയം. ഇതിൻ്റെ പ്രായപരിധി 45 വയസ്സാണ്. ശമ്പളം 35,000 രൂപ. അടുത്തത് കമ്മ്യൂണിക്കേഷൻ എക്സിക്യൂട്ടീവിൻ്റെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത കമ്മ്യൂണിക്കേറ്റീവ് അല്ലെങ്കിൽ ജേർണലിസത്തിലുള്ള ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളിൽ പ്രാവീണ്യം, എഴുത്തിലും എഡിറ്റിങ്ങിലും മികച്ച കഴിവ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് ശക്തമായ അറിവ് എന്നിവ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മീഡിയ റിലേഷൻസിൽ കുറഞ്ഞത് 2 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
ഇതോടൊപ്പം തന്നെ വെബ് പബ്ലിഷിംഗ്, ഡിജിറ്റൽ ഡിസൈൻ സോഫ്റ്റ്വെയറിലും പ്രാവീണ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണനയുണ്ടാകുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി 35 വയസ്സ്, ശമ്പളം 30,995 രൂപ. അടുത്തത് ജൂനിയർ പ്രോജക്റ്റ് ഓഫീസറുടെ ഒരു ഒഴിവാണ്. യോഗ്യത BE or BTech in civil engineering, ഒപ്പം തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, ജലസേചനം തുടങ്ങിയ സംസ്ഥാന കേന്ദ്ര സർക്കാർ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിൻ്റെ പ്രായപരിധി 45 വയസ്സാണ്. ശമ്പളം 35,000 രൂപ. അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും അതോടൊപ്പം തന്നെ തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, ജലസേചന പദ്ധതികൾ തുടങ്ങിയവയിൽ സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളിൽ 5 വർഷ യോഗ്യതാ പരിചയം ഉണ്ടായിരിക്കും. അടുത്തത് ഫീൽഡ് എഞ്ചിനീയറുടെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത BE or BTech in civil engineering, പിന്നെ അതോടൊപ്പം തന്നെ കുറഞ്ഞത് ഒരു വർഷ മാരിടൈം ജോലികളിൽ ഉള്ള പരിചയം അഭികാമ്യമാണ്. ഇനി അതും അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും അതോടൊപ്പം തന്നെ മാരിടൈം ജോലികളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി 30, ശമ്പളം 25,000 രൂപ. മേൽപ്പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കും പ്രായവും എക്സ്പീരിയൻസും ഓഗസ്റ്റ് 1, 2025 അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കേണ്ടത്. ഇനി ഇതിന് ഓൺലൈൻ അപേക്ഷയാണ് നൽകേണ്ടത്. ഓൺലൈൻ അപേക്ഷ നൽകുമ്പോഴത്തേക്ക് അതിൽ ഫോട്ടോ സ്കാൻ ചെയ്യേണ്ട ഒരു ഭാഗം വരുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോ എന്ന് പറയുന്നത് JPG ഫോർമാറ്റിലായിരിക്കണം. അതോടൊപ്പം തന്നെ ഫോട്ടോയുടെ സൈസ് 200 KB താഴെയുമായിരിക്കണം. അതുപോലെ ഉദ്യോഗാർത്ഥികൾ ഒരു വെള്ള പേപ്പറിൽ ഒപ്പ് രേഖപ്പെടുത്തി അതും സ്കാൻ ചെയ്ത് ഓൺലൈൻ അപേക്ഷയിൽ നൽകേണ്ട ഇടത്ത് കൊടുക്കേണ്ടതാണ്. അതും JPG ഫോർമാറ്റിലായിരിക്കണം. അതുപോലെ തന്നെ 50 KB കുറഞ്ഞതായിരിക്കണം അതിൻ്റെ സൈസ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ പൂർണ്ണമായ ഒപ്പ് വേണം സ്കാൻ ചെയ്യാനായിട്ട്. ക്യാപിറ്റൽ ലെറ്ററിൽ ഉള്ള ഒപ്പുകൾ അനുവദനീയമല്ല. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഓഗസ്റ്റ് 19-ന് വൈകിട്ട് 5-ന് മുമ്പായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക.